വിളവെടുപ്പ് ഉത്സവമായ പൊങ്കൽ ആഘോഷങ്ങൾക്ക് ഒരുങ്ങി മൂന്നാർ മേഖല. ഇത്തവണ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് തോട്ടം മേഖലയിൽ പ്രധാന ആഘോഷങ്ങൾ നടക്കുന്നത്. എന്നാൽ തമിഴ്നാട്ടിൽ ഇത് ഒരാഴ്ച നീളും.
തമിഴ് വിളവെടുപ്പ് ഉത്സവമായ പൊങ്കൽ ആഘോഷങ്ങൾക്ക് തോട്ടം തൊഴിൽ മേഖല ഒരുങ്ങി. ഇത്തവണ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് പ്രധാന ആഘോഷങ്ങൾ നടക്കുന്നത്. എന്നാൽ തമിഴ്നാട്ടിൽ ഇത് ഒരാഴ്ച നീളും. തമിഴ് വംശജർ അധികമുള്ള മൂന്നാർ, ശാന്തമ്പാറ, ചിന്നക്കനാൽ മേഖലകളിൽ അത്യുത്സാഹത്തോടെയാണ് ഇക്കുറി പൊങ്കൽ ആഘോഷിക്കാനൊരുങ്ങുന്നത്. ഇതോടനുബന്ധിച്ച് മൂന്നാർ ടൗണിൽ കരിമ്പ്, കൂരപ്പൂവ് എന്നിവയുടെ വിൽപ്പനയും സജീവമാണ്. തമിഴ്നാട്ടിലെ ബോഡിനായ്ക്കന്നൂർ, തേനി എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവ എത്തുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി തലേദിവസം തന്നെ പഴയ സാധനങ്ങൾ നീക്കം ചെയ്ത് വീട് വൃത്തിയാക്കും. പിന്നീട് കാപ്പുകെട്ടൽ ചടങ്ങ് നടക്കും. കരിമ്പ്, കൂരപ്പൂവ്, ആവാരംപൂവ്, മാവില, വേപ്പില തുടങ്ങിയവ ഉപയോഗിച്ച് വീട് അലങ്കരിക്കുകയും ഒന്നാം ദിവസം മനപ്പൊങ്കൽ അഥവാ തൈപ്പൊങ്കൽ, രണ്ടാം ദിവസം മാട്ടുപ്പൊങ്കൽ, മൂന്നാം ദിവസം കാണും പൊങ്കൽ എന്ന രീതിയിലാണ് പൊങ്കൽ ആഘോഷം.
நம்ம பாரம்பரியமாக நம்ம தமிழ்நாட்டிலேருந்து அந்த காலத்துலேருந்து அது நடைமுறையாக நடந்துக்கிட்டு இருக்கு.
மாட்டு பொங்கலுக்கு அந்த மாட்டுக்கு நல்ல மாடை குளிப்பாட்டி அதுக்கு கொம்பில் எண்ணெய் தேய்ச்சி அது வருஷம் வருஷம் அதுக்கு அந்த எண்ணெய் ஏன் தேய்க்கிறாங்கன்னா அந்த கன்று பொங்காமல் இருக்கிறது, மாடு சந்தோஷமாக இருக்கணும், நல்லா இருக்கிறதுக்குணும், அந்த வீடும் பால் போல் பொங்கணும்.
பேஞ்சு ம்.
அதுக்கு தான் மாட்டு பொங்கல்.
മനപ്പൊങ്കൽ ദിവസം സദ്യ ഒരുക്കും. മാട്ടുപ്പൊങ്കൽ ദിവസം കന്നുകാലികളെ കുളിപ്പിച്ച് പൂമാല അണിയിക്കും. മനുഷ്യർക്ക് എന്ന പോലെ അവയ്ക്ക് വേണ്ടിയും പൊങ്കൽ ഒരുക്കുന്നു. മൂന്നാം ദിവസമാണ് കാണും പൊങ്കൽ. ഇത് ബന്ധുവീടുകൾ സന്ദർശിക്കുന്നതിനുള്ള ദിവസമാണ്. തമിഴ്നാട് അതിർത്തി മേഖലയായ തോട്ടം മേഖലയിൽ വർണ്ണാഭമായ ആഘോഷങ്ങൾക്കാണ് തമിഴ് കുടുംബങ്ങൾ ഒരുങ്ങിയിരിക്കുന്നത്. News bureau, Munnar.